നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം ഏറ്റവും പ്രധാനമർഹിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് രാഹുവും ശുക്രനും. രാഹുവും ശുക്രനും ശുഭസ്ഥാനത്തല്ലെങ്കിൽ അത് നമ്മളുടെ ജീവിതത്തെ വളരെ ദോഷകരമായിട്ട് ബാധിച്ചേക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് രാഹുവും ശുക്രനും ഒന്നിക്കാൻ പോവുകയാണ്. ഇരു ഗ്രഹങ്ങളും ഒരേ രീതിയിൽ വരുന്നത് കൊണ്ട് ഭാഗ്യം സിദ്ധിക്കാൻ പോകുന്നത് നാല് രാശിയിലുള്ള പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ്. ഈ രാശിയും നക്ഷത്രക്കാരും ആരൊക്കെയാണെന്നും അവർക്കുള്ള സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നും ഒന്ന് നോക്കാം. നാല് രാശിയിലും വ്യത്യസ്തമായിട്ടുള്ള സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന രാശിക്കാരെന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും നക്ഷത്രക്കാർക്കാണ് ഈ പറയാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ വരാൻ പോകുന്നത്. ഇവർ ആദ്യ പന്ത്രണ്ട് നക്ഷത്രത്തിലെ മൂന്ന് നക്ഷത്രക്കാരാണ്. കർക്കിടകം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിലെ സന്തോഷവും ഐശ്വര്യവും എല്ലാം വർദ്ധിക്കുന്നതായിരിക്കും. ജോലിയിലൊക്കെ വളരെ ഉന്നതി ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പല മേഖലയിലും പ്രവർത്തിക്കാനുള്ള യോഗമൊക്കെ ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. സർക്കാർ മേഖലയിൽ ജോലി നോക്കുന്നവർക്ക് അതിനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവരിൽ നിന്നുമൊക്കെ ഇല്ലാതാകുന്നതാണ്. സാമ്പത്തികമായിട്ട് വളരെ മുന്നേറ്റം ഉണ്ടാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം ഉയർച്ചയിലെത്താൻ കഴിയുന്നതാണ്. പുതിയ നിക്ഷേപങ്ങളും പുതിയ കാര്യങ്ങളുമൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ കർക്കിടകം രാശിക്കാർക്ക് കഴിയുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങളുടെ കഠിനാധ്വാനത്തെ പ്രശംസിക്കുന്നതും അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതും അവാർഡുകളൊക്കെ ലഭിക്കുന്നതുമൊക്കെയാണ്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും വാങ്ങുവാനും ഉപയോഗിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. വീട്, വാഹനമെല്ലാം നിങ്ങളുടെ അനുഭവയോഗ്യമാകുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് തുലാം രാശിക്കാർക്കാണ്. തുലാം രാശിയിൽപ്പെട്ട ചിത്തിര അവസാനത്തെ അരഭാഗവും ചോതി നക്ഷത്രവും വിശാഖം ആദ്യ കാൽഭാഗവുമാണ് ഈ തുലാം രാശിയിൽപ്പെടുന്നത്. തൊഴിൽ മേഖലയിലെ ഉയർച്ചയാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ രാശിക്കാരിൽ നിന്നും അകന്നു മാറുന്നതാണ്. നിങ്ങളുടെ കഴിവ് മറ്റുള്ളവരെ അംഗീകരിക്കുന്നതായിരിക്കും. പുതിയ ജോലി നോക്കുന്നവർക്ക് ഉയർന്ന ശമ്പളത്തോടെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാം മാറിക്കിട്ടുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിച്ചാലും മേലെ പോകുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ സാമ്പത്തിക ലാഭം വളരെ അധികമുണ്ടാവുന്നതാണ്. അടുത്തായിട്ട് മീനം രാശിക്കാർക്കാണ് ഈ ഭാഗ്യമുണ്ടായിരിക്കുന്നത്. മീനം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്തിരുട്ടാതിയും രേവതിയുമാണ് ഇതിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഈ സമയത്ത് ഇവർക്ക് ആത്മീയ വിഷയങ്ങളിലെ താല്പര്യം വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്രതീക്ഷിതമായിട്ട് ധാരാളം പണം സമ്പാദിക്കാനുള്ള യോഗവും ഈ രാശിക്കാർക്കുണ്ടാവുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. പല മേഖലകളിൽ പണം നിക്ഷേപിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ദാമ്പത്യത്തിലെ സന്തോഷവും സമാധാനവും ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടപ്പാകുന്നതാണ് ഈ സമയത്ത്. അടുത്തതായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് ധനു രാശിക്കാർക്കാണ്. ധനുരാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ഇവയാണ് ധനു രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് നോട്ടങ്ങൾ സ്വന്തമാക്കാനുള്ള യോഗം നിങ്ങൾക്ക് ഈ സമയത്ത് കാണുന്നുണ്ട്. നിങ്ങളുടെ സമ്പാദ്യമൊക്കെ ഇരട്ടിയാകുന്നതാണ്. ജോലിയിൽ നിങ്ങൾ വളരെയധികം ഉയർച്ചയിലെത്തുന്നതാണ്. പുതിയ ചുമതലകളൊക്കെ വഹിക്കാനുള്ള യോഗം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കാൻ നിങ്ങളുടെ സമ്പാദ്യശീലമാണ് ഇവിടെ കൂടാൻ പോകുന്നത്. വിദേശ യാത്രകളൊക്കെ നടത്താൻ യോഗം കാണുന്നതാണ്. വിദേശ യാത്രകളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ നല്ലതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നടക്കും എന്നുള്ളതാണ്. വിവാഹമൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളൊന്നുമില്ലാത്തവർക്ക് സന്താനങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ നാല് രാശിക്കാരെ തേടിയെത്തുന്ന സൗഭാഗ്യങ്ങൾ. ഈ സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങൾക്ക് കരഗതമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകണം. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനിൽ നിങ്ങൾ അടിയുറച്ച് തന്നെ വിശ്വസിക്കുക, പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകുക. രാഹുവും ശുക്രനും ഒന്നിക്കുന്നതോടെ ഈ നാല് രാശിക്കാർക്കും വളരെയധികം ഉയർച്ച ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.